ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു അടിപൊളി ഗൗൺ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഫസ്റ്റ് ക്വാളിറ്റിയിൽ നല്ലൊരു embroidery work വരുന്ന ഗൗൺ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, മാത്രമല്ല സ്റ്റൈലിഷും ആണ്. നമുക്ക് വെയർ ചെയ്യാൻ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. സോ ടോട്ടൽ ഇതിന്റെ ഫൈവ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിനു മുമ്പ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നതെന്ന്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. കെ സി പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ പറ്റാവുന്നവരൊക്കെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇന്ന് സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ടോട്ടൽ ഫൈവ് ഷെയ്ഡ്സിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഫുൾ embroidery work ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ embroidery work കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും വഴിയേ പറയാം കേട്ടോ. സോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Fifty five to fifty seven വരെ ലെങ്ത് വരുന്നുണ്ട്. മാക്സിമം ഫുൾ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ലെങ്ത് വേണ്ടാത്തവർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് അടിപൊളി ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് റെയർ ആയിട്ട് കിട്ടാവുന്ന ഒരു ഷെയ്ഡാണിത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ബട്ടൺ വരുന്നുണ്ട്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നും പറയാം കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്.
സ്ലീവ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ലീവാണ്. സ്ലീവിൽ ഇതുപോലെ തന്നെ embroidery work വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ലേഡീസിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിനെല്ലാം പെയർ ചെയ്യാവുന്ന ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് all India home delivery available ആണ്. സോ വേണ്ടവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് വൺ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റി മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് L two double X L വരെയാണ്. L, X L and double X L അങ്ങനെ ത്രീ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. സ്ലീവിലൊക്കെ അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടുള്ള സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ വെയർ ചെയ്താൽ നല്ല ലുക്ക് ആയിരിക്കും. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye bye.